ക്രിസ്തുമസ് ആയപ്പോൾ ഒരു പശുക്കിടാവിനെ പൊക്കിക്കൊണ്ട് ഒരു ഇടയൻ ഇറങ്ങിയിട്ടുണ്ട്. നാട്ടിൽ ഗോഷ്ടി ഗോപി എന്ന് വിളിക്കുന്ന ഇടയൻ്റെ ഒരു പ്രത്യേകതരം കന്നുകാലി സ്നേഹത്തിൻ്റെ ഫോട്ടോഷൂട്ട്. നേരത്തെ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ, സ്ത്രീ ഏത് വിഭാഗത്തിൽപ്പെട്ടാലും അതിൻ്റെ മണം ഞാനങ്ങ് വലിച്ചെടുക്കും. ഏതുപോലെ? ദേ ഇതുപോലെ
നല്ല മണമാണ്.
പൊക്കിയെടുത്ത് കെട്ടിപ്പിടിച്ച മണം വലിച്ചെടുക്കുന്ന രീതി കണ്ടോ? ഗോഷ്ടി ഗോപിയുടെ നാടകമാണെന്ന് ആരും പറയരുത്. ഇതിനെ എന്തിന് പരിഹസിക്കുന്നു എന്നല്ലേ? കാലിത്തൊഴുത്തിൽ ജനിച്ച ഉണ്ണിയേശുവിൻ്റെ ഓർമ്മ പുതുക്കൽ നമ്മൾ ഈ ഗോമാതാവുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് ക്രിസ്തീയ ബന്ധം അങ്ങോട്ട് ഊട്ടി ഉറപ്പിക്കാനുള്ള തരികിട നമ്പരാണ്. ഗോഷ്ടി ഗോപി എന്ത് ഗോഷ്ടിത്തരം കാണിച്ചാലും അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഊളത്തരം ഉണ്ടാകുമെന്ന് നാട്ടുകാർക്ക് അറിയില്ലേ? അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ കന്നുകാലി സ്നേഹവും അല്ലെങ്കിൽ ആ കന്നുകാലിയുടെ മണം വലിച്ചെടുക്കൽ ഉടായിപ്പാണെന്ന് പറയേണ്ടി വരുന്നത്. എന്തുകൊണ്ടെന്നല്ലേ? ദേ ഈ വാർത്ത കൂടി കണ്ടേ.
Suresh Gopi MP ഉൾപ്പെടെയുള്ളവർ അംഗമായ സ്വകാര്യ ട്രസ്റ്റ് നടത്തുന്ന ഗോശാലയിലെ പശുക്കൾ ദുരിതാവസ്ഥയിൽ. ഭക്ഷണവും ആവശ്യമായ പരിചരണവുമില്ലാതെ പശുക്കൾ എല്ലും തോലുമായി മാറി. പശുക്കളുടെ സംരക്ഷണത്തിന് ആവശ്യമായ നടപടിയെടുക്കാൻ ജില്ലാ കളക്ടർക്ക് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിർദ്ദേശം നൽകി.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപം ഗോശാല ട്രസ്റ്റ് നടത്തുന്ന ഗോശാലയിലെ പശുക്കളുടെ അവസ്ഥയാണിത്. പശുക്കൾക്ക് കഴിക്കാനായി പുല്ലും വൈക്കോലും സ്ഥിരമായി ലഭിക്കാറില്ല. കീറിയ ടാർപ്പാളം വലിച്ചു കെട്ടിയ ഷെഡിലാണ് ഇവർ താമസിക്കുന്നത്. ഗോശാലയെക്കുറിച്ച് പരാതി ലഭിച്ച ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഗോശാല സന്ദർശിച്ചു. പ്രവർത്തനത്തെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. കർശന നടപടിയുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
അവയെല്ലാം തന്നെ യഥാർത്ഥത്തിൽ അത്യാസന്ന നിലയിലാണെന്നാണ് തോന്നുന്നത്. ശ്രീ വിജയകൃഷ്ണനും സുരേഷ് ഗോപിയും പോലുള്ള വളരെ പ്രമുഖരായിട്ടുള്ള സുരേഷ് കുമാർ ഒക്കെ അടങ്ങുന്ന സിനിമാ താരങ്ങളും ഈ രംഗത്തെ വളരെ പ്രാമാണികന്മാരായിട്ടുള്ള ഒരുപറ്റം സമ്പന്നന്മാരാണ് ആ ട്രസ്റ്റിൻ്റെ ആളുകളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പശുക്കളെ സംരക്ഷിക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ കളക്ടറോട് പശുക്കളുടെ സംരക്ഷണം ഏറ്റെടുക്കാനും ക്ഷേത്രത്തിൽ ഏൽപ്പിക്കാനും ആവശ്യമായിട്ടുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കും.
ട്രസ്റ്റിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പരിശോധിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കോർപ്പറേഷനിൽ നിന്ന് ലൈസൻസ് എടുക്കുകയോ ക്ഷേത്ര ഭരണസമിതിയുമായി കരാറിലേർപ്പെടുകയോ ചെയ്തിട്ടില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പാലഭിഷേകത്തിന് പാൽ നൽകാനെന്ന പേരിലാണ് സ്വകാര്യ ട്രസ്റ്റ് ക്ഷേത്ര പരിസരത്ത് ഗോശാല ആരംഭിച്ചത്.
അതെ, തിരുവനന്തപുരത്ത് നേരത്തെ ഒരു ഗോശാല ഇതുപോലെ ഞാൻ തുടങ്ങിയിരുന്നു. ഒരുപാട് പശുക്കിടാങ്ങളുടെ മണം ഞാൻ വലിച്ചെടുത്തിരുന്നു. എന്നിട്ട് എന്തായി അവസ്ഥ? അവസാനം ഫോട്ടോഷൂട്ട് കടന്നു പോയതും പൊടിയും തട്ടി ഗോഷ്ടി ഗോപിയും പോയി കഴിഞ്ഞു. പിന്നീട് അതുവഴി പോകുമ്പോൾ അവിടെ നോക്കി നാല് മണിമുറ്റത്താവണിപ്പന്തൽ ഗോഷ്ടി ഇട്ടിട്ട്, ഏതുപോലെ നമ്മുടെ ലോക്സഭയിൽ കാണിച്ച അതേ ഗോഷ്ടി അവിടെ നോക്കി ഇട്ടിട്ട് പോകുമായിരുന്നു. അവസാനം ദുരിതത്തിലായ കന്നുകാലികളെ രക്ഷപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം നഗരസഭയ്ക്ക് വന്നു ചേർന്നു. കുറേ പട്ടിണി കിടന്ന് ചത്തു. ഇത്രയേ ഉള്ളൂ സ്നേഹം. ക്യാമറ ഉണ്ടെങ്കിൽ അഭിനയിച്ചങ്ങ് തകർക്കും, അല്ലാതെ ഇതിലൊന്നും യാതൊരു ആത്മാർത്ഥതയില്ല. ചിലരെ കുപ്പിയിലിറക്കാൻ, ഇതിപ്പോൾ ക്രിസ്തുമസ് ആയതുകൊണ്ട് ക്രിസ്ത്യാനികളെയാണല്ലോ ലക്ഷ്യം വയ്ക്കുന്നത്. ഒരു സൈഡിൽ പുൽക്കൂട് തകർക്കുന്നു, ക്രിസ്തുമസ് ആഘോഷങ്ങളോട് തന്നെ കിറുകിറുപ്പ് കാണിക്കുന്നു, ചൊറിച്ചിൽ കാണിക്കുന്നു. മറു സൈഡിൽ അണ്ണൻ്റെ മണം വലിച്ചെടുക്കൽ അരങ്ങേറുന്നു. ഇതൊക്കെ ഫുൾ ഉടായ്പാണെന്ന് തിരിച്ചറിയാൻ സാമാന്യ ലോജിക്ക് മതി. അതുകൊണ്ട് ഈ നമ്പറൊക്കെ എന്തിനു വേണ്ടിയാണെന്നും കാള വാല് പൊക്കുന്നത് ഏതിനു വേണ്ടിയാണെന്ന് നാട്ടുകാർക്ക് നല്ല ബോധ്യമുണ്ടെന്നേ ഗോഷ്ടി ഗോപി അറിയിക്കുന്നുള്ളൂ. ഇത് കാണിച്ച് കുറച്ചുപേരെ പറ്റിക്കാം. ചിന്താശേഷിയുള്ളവരടുത്തൊന്നും ഈ തരികിട നമ്പർ നടക്കില്ലേ? അതുകൊണ്ട് ഗോഷ്ടി ഗോപി പോയി പണി നോക്ക് എന്ന് മാത്രമേ ഈ ക്രിസ്തുമസ് ദിനത്തിൽ ഈ നാട്ടുകാർക്ക് പറയാനുള്ളൂ.
നല്ല മണമാണ്.